മലയാള സിനിമയിൽ സ്വന്തം കഴിവും കഠിനാധ്വാനവും കൊണ്ട് സ്വന്തമായൊരിടം കണ്ടെത്തിയ നടിയാണ് മെറീന മൈക്കിൾ. മോഡലിംഗിലൂടെയാണ് മെറീന സിനിമയിലെത്തുന്നത്. പിന്നീട് നായികയായും സഹനടിയായുമെല്ലാം അഭിനയിച്ച് കയ്യടി നേടാൻ സാധിച്ചു. കഴിഞ്ഞ ഒരു അഭിമുഖത്തിനിടെ ഷൈൻ ടോം ചാക്കോയുമായുണ്ടായ തർക്കത്തെ തുടർന്ന് മെറീന എഴുന്നേറ്റ് പോയത് വാർത്തയായിരുന്നു. പിന്നീട് താൻ എഴുന്നേറ്റ് പോകാനുണ്ടായ കാരണം വ്യക്തമാക്കി മെറീന രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ താൻ മുമ്പൊരു സിനിമയിലെ വേഷം വേണ്ടെന്ന് വെച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മെറീന. പോയ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായ 2018-ലെ വേഷമാണ് മെറീന വേണ്ടെന്ന് വെച്ചത്. 2018 എന്ന സിനിമയിൽ അപർണ ബാലമുരളി ചെയ്ത മാധ്യമപ്രവർത്തകയുടെ കഥാപാത്രം ഞാൻ ചെയ്യേണ്ടതായിരുന്നു. ഒരു ദിവസം ഷൂട്ടിന് പോയതുമാണ്. സിനിമയിലെ ക്ലൈമാക്സിനോടടുപ്പിച്ചുള്ള സീനിൽ ഞാനുണ്ട്. ആ വേഷം സംവിധായകൻ ജൂഡ് ആന്റണിയുമായി വഴക്കിട്ടതിന്റെ പേരിൽ നഷ്ടപ്പെട്ടതാണ്. പക്ഷേ അതിലെനിക്കൊരു കുറ്റബോധവുമില്ല എന്നാണ് മെറീന പറയുന്നത്. 2018-ന്റെ ഷൂട്ടിംഗ് സമയത്ത് പല തവണയായിട്ട് ഷെഡ്യൂൾ മാറി വന്നു. ആസിഫ് അലിക്ക് പനിയാണെന്നൊക്കെയുള്ള പല പല കാരണങ്ങൾ. അതിനു മുൻപ് ഒരു കുഞ്ഞു സിനിമ ഞാൻ കമ്മിറ്റ് ചെയ്തിരുന്നു. ഇവർ ഷെഡ്യൂൾ മാറ്റുന്നതിനനുസരിച്ച് അവരോടും ഞാൻ ഡേറ്റ് മാറ്റി പറഞ്ഞുകൊണ്ടിരുന്നുവെന്നാണ് മെറീന പറയുന്നത്. അതേസമയം അവർ ക്യാമറയും ലൊക്കേഷനുമൊക്കെ ബുക്ക് ചെയ്ത് കഴിയുമ്പോഴാവും താനിങ്ങനെ മാറ്റം പറയുന്നതെന്നാണ് മെറീന ചൂണ്ടിക്കാണിക്കുന്നത്. മുൻനിര നായികമാരുടെ ഡേറ്റ് കിട്ടാഞ്ഞിട്ടാണ് നിങ്ങളെ വിളിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്കും ഡേറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ എന്താ ചെയ്യുക എന്നവർ ചോദിച്ചുവെന്നും താരം പറയുന്നു. ഒടുവിൽ 2018-ന്റെ അസോസിയേറ്റ് ഡയറക്ടറോട് ഞാൻ വളരെ വിനയത്തോടെ കാര്യം അന്വേഷിച്ചു. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നവരെ അറിയിച്ചുവെന്നും മെറീന പറയുന്നു. എന്നാൽ ചിത്രത്തിന്റെ സംവിധായകൻ ജൂഡ് തന്നോട് ദേഷ്യപ്പെടുകയായിരുന്നു ചെയ്തതെന്നാണ് മെറീന പറയുന്നത്. ജൂഡിന്റെ ഒരു ഓഡിയോ മെസ്സേജാണ് വന്നത്. നിന്നെ വെച്ച് പടം ചെയ്തിട്ട് ബുദ്ധിമുട്ടിലായി, നീ ഡേറ്റ് ക്ലാഷിന്റെ ആളാണെന്നൊക്കെ ദേഷ്യത്തോടെ പറയുന്ന ഓഡിയോ. ചേട്ടാ, അല്പം സെൽഫ് റെസ്പെക്റ്റോടുകൂടി സംസാരിക്കണമെന്നും ഞാൻ അപേക്ഷിക്കുന്നത് പോലെയാണ് സംസാരിച്ചതെന്നൊക്കെ പറഞ്ഞു. ഒരു സൂപ്പർ സ്റ്റാറിന്റെ തലക്കനത്തോടെ ഇങ്ങനെയാണെങ്കിൽ നാളെ മുതൽ വരില്ല എന്ന രീതിയിൽ ഞാൻ പറഞ്ഞതുപോലെയാണല്ലോ ചേട്ടൻ പെരുമാറുന്നതെന്നും ഞാൻ പറഞ്ഞു. കാസ്റ്റ് ചെയ്യുന്നതിനു മുന്നേ പണിയില്ലാതെ വെറുതെ ഇരിക്കുകയായിരുന്നില്ലേ എന്ന് ജൂഡ് ചോദിച്ചു എന്നാണ് മെറീന പറയുന്നത്. ഒരാൾക്ക് എല്ലായ്പ്പോഴും വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ ചേട്ടാ, ചായ ഇടാനാണെങ്കിലും എഴുന്നേൽക്കുമല്ലോ, അത് നിങ്ങൾ മനസ്സിലാക്കണമെന്നായിരുന്നു അതിന് ഞാൻ നൽകിയ മറുപടി. കൂടാതെ ഈ പ്രൊജക്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് സിനിമയിൽ നിന്നും ഒഴിവായെന്നും മെറീന പറയുന്നു. അതേസമയം ആ തീരുമാനം ഭാവിയിൽ എന്റെ കരിയറിനെ ബാധിക്കുമോ എന്നൊന്നും ചിന്തിച്ചില്ലെന്നും തനിക്ക് അങ്ങനെയുള്ള പേടിയില്ലെന്നും മെറീന വ്യക്തമാക്കി. എനിക്കുള്ളതാണെങ്കിൽ എന്നെ തേടി വരുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നതെന്നാണ് മെറീന പറയുന്നത്. ജൂഡ് ഏത് പൊസിഷനിലിരിക്കുന്ന ആളുമായിക്കോട്ടെ, അങ്ങനെ അദ്ദേഹം ആരോടും സംസാരിക്കാൻ പാടില്ലെന്ന് മെറീന വ്യക്തമാക്കുന്നു. മറ്റൊരാൾ തെറ്റായിട്ടാണോ സംസാരിച്ചതെന്ന് നോക്കിയിട്ട് വേണം പെരുമാറാൻ, അത്രമാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. എനിക്കത് ശരിയായി തോന്നിയില്ല, അതുകൊണ്ട് പിന്മാറി. എന്തിനും വിട്ടുവീഴ്ച ചെയ്യണമെന്നതെന്റെ വ്യവസ്ഥിതിയല്ലെന്നും മെറീന വ്യക്തമാക്കുന്നു. നേരത്തെ Vivekanadan വൈറലാണെന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിനിടെയാണ് മെറീനയും ഷൈനും തമ്മിൽ പ്രശ്നമുണ്ടാകുന്നത്. താൻ മുമ്പ് അഭിനയിച്ചൊരു സിനിമയുടെ സെറ്റിൽ നേരിട്ട വിവേചനത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു മെറീന. എന്നാൽ ഷൈൻ ഇടപെടുകയും മെറീനയെ സംസാരിക്കാൻ അനുവദിക്കാതെ പ്രതികരിക്കുകയും ചെയ്തു. ഇതോടെയാണ് താരം എഴുന്നേറ്റ് പോകുന്നത്. പിന്നീട് സോഷ്യൽ മീഡിയയിലൂടെ നടന്നത് വിശദമാക്കി മെറീന രംഗത്തെത്തിയിരുന്നു.